തമിഴ്നാട് BJPയുടെ അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാനില്ലെന്ന് നിലവിലെ അധ്യക്ഷൻ കെ അണ്ണാമലൈ അറിയിച്ചതോടെ പുതിയ അധ്യക്ഷനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. 2021-ലാണ് IPS പദവി ഉപേക്ഷിച്ചെത്തിയ അണ്ണാമലയെ BJP Tamil Nadu സംസ്ഥാന അധ്യക്ഷനാക്കുന്നത്. ഇടയ്ക്ക് വെച്ച് സഖ്യകക്ഷിയായ അണ്ണാ DMKയുമായി കൊമ്പുകോർത്തതാണ് ഇപ്പോൾ അധ്യക്ഷ പദവിയിൽ നിന്ന് പിന്മാറുന്നത് എന്നാണ് സൂചനകൾ പറയുന്നത്. അണ്ണാമലൈ കുപ്പുസ്വാമി എന്ന കർണാടക കേഡറിൽ കത്തി നിൽക്കുന്ന IPSകാരൻ തന്റെ 35-ാം വയസ്സിൽ പോലീസ് ഉദ്യോഗം രാജിവെച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയത് തന്നെയാണ്. അപ്പോഴേക്കും ഉടുപ്പിയിലെയും മറ്റും ക്രിമിനലുകളെ ഒതുക്കി ഉടുപ്പി സിംഗം എന്നും സൂപ്പർ കോപ്പ് എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. തന്റെ 37-ാം വയസ്സിൽ BJP സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിരുന്നു അണ്ണാമലൈ. അതുവരെ ഹിന്ദുത്വ രാഷ്ട്രീയം മാത്രം കേട്ടുശീലിച്ച തമിഴ്നാട്ടിലെ BJP അണികൾക്കിടയിലേക്ക് ഭരണപക്ഷത്തിനെതിരെ കൃത്യമായ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഉരുളയ്ക്കുപ്പേരി പോലെ എന്തിനും ഏതിനും മറുപടി നൽകുന്ന ഒരു വീരപുരുഷനായിട്ടാണ് അണ്ണാമലൈ അവതരിച്ചത്. സ്ഥാനമൊഴിയുന്ന അണ്ണാമലയെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എടുക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചനകൾ. കർണാടക കേഡറിലെ മുൻ IPS ഉദ്യോഗസ്ഥൻ കൂടിയായ അണ്ണാമലയെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള എൽ മുരുകൻ മോദി മന്ത്രിസഭയിൽ അംഗമാണ്. അണ്ണാമലയെ കേന്ദ്രമന്ത്രിയാക്കുന്നത് വഴി തമിഴ്നാട്ടിൽ നിന്ന് രണ്ടു പേർക്ക് കേന്ദ്ര മന്ത്രിസഭയിലേക്കുള്ള പ്രാതിനിധ്യം ഉറപ്പിക്കാൻ BJPക്ക് കഴിയും. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ട്. രാമേശ്വരത്ത് പാമ്പൻ പാലം ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അണ്ണാമലൈ അടക്കമുള്ള BJP സംസ്ഥാന നേതാക്കളുമായി ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. തമിഴ്നാട്ടിൽ വൻ ഭൂരിപക്ഷത്തിൽ അധികാരമേറ്റ് മികച്ച ഇമേജിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റാലിൻ സർക്കാരിന്റെ അഴിമതികൾ ഓരോന്നായി പുറത്തു കൊണ്ടുവന്ന തുണിയുരിച്ച് നിർത്തിയത് അണ്ണാമലൈ എന്ന രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു. മുഖ്യ പ്രതിപക്ഷമായ AIADMKക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി സ്റ്റാലിനും കുടുംബവും ചേർന്ന് 1 ലക്ഷം കോടിയിലധികം രൂപ നേടിയെടുത്തു എന്ന ആരോപണവുമായി തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലൈ പുറത്തുവിട്ട വിവരങ്ങളാണ് DMK files എന്ന പേരിൽ തമിഴ്നാട് രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയത്. അന്ന് ഇന്ത്യൻ യുവാക്കളുടെ ആരാധനാമൂർത്തിയും തമിഴ്നാട് ധനമന്ത്രിയുമായ പഴനിവേൽ ത്യാഗരാജന്റെ ശബ്ദരേഖ അടക്കമുള്ള കാര്യങ്ങളാണ് അഴിമതിക്ക് തെളിവായിട്ട് അണ്ണാമലൈ സമർപ്പിച്ചത്.
പക്ഷേ സർക്കാർ ഒരു അന്വേഷണവും നടത്തിയില്ല. പക്ഷെ അണ്ണാമലൈ അടങ്ങിയില്ല. DMK ഫയൽസിന്റെ രണ്ടാം ഭാഗം ഗവർണർക്ക് സമർപ്പിച്ച അദ്ദേഹം സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. നേരത്തെ കത്തി നിന്ന ഗവർണർ സർക്കാർ പോര് ഇതോടെ കൂടുതൽ ശക്തമായി മാറി. എന്തിനും ഏതിനും കമ്മീഷൻ കൊടുക്കേണ്ടി വരുന്ന പഴയ ജയലളിത ശശികല ടീമിന്റെ ഭരണത്തിന് സമാനമായ മാഫിയയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ കിരീടം വെക്കാത്ത രാജാവായി വാഴുന്ന MK സ്റ്റാലിന്റെ ഭരണത്തിലും നടക്കുന്നത് എന്ന് അണ്ണാമലൈ തെളിവ് സഹിതം വ്യക്തമാക്കിയപ്പോൾ തകർന്നു പോയത് ദേശീയ മാധ്യമങ്ങൾ അടക്കം ഏറെ വാഴ്ത്തിപ്പാടിയ DMK ഭരണത്തിന്റെ ഇമേജ് തന്നെയായിരുന്നു. ഒരു വേള സ്റ്റാലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ ഉയർത്തിക്കാട്ടാൻ ഇന്ത്യ എന്ന പ്രതിപക്ഷ സഖ്യത്തിൽ ആലോചനകൾ നടക്കവെയാണ് ഇത്തരത്തിൽ ഇടുത്തിയായി DMK files പുറത്തു വീണത്. അതിന് പിന്നാലെ പഴനിവേൽ ത്യാഗരാജന്റെ വകുപ്പ് മാറ്റവും ഉണ്ടായി. ഇതെല്ലാം വെച്ച് അഴിമതിക്കെതിരെ കൊണ്ടുപിടിച്ച ക്യാമ്പയിനാണ് അണ്ണാമലൈ നടത്തിയത്. ഒരു വേള തമിഴകത്തിന്റെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്നും മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അതൊന്നും വോട്ടിൽ പ്രതിഫലിച്ചുമില്ല. ഇപ്പോൾ അണ്ണാമലയുടെ പ്രഖ്യാപിത ശത്രു മുഖ്യമന്ത്രി സ്റ്റാലിൻ തന്നെയാണ്. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായ സംഭവത്തിൽ DMK സർക്കാരിനെതിരെ ഞെട്ടിപ്പിക്കുന്ന പ്രതിഷേധമാണ് അണ്ണാമലൈ നടത്തിയത്. വീട്ടുമുറ്റത്ത് സ്വന്തം ശരീരത്തിൽ ചാട്ടവാർ കൊണ്ട് അടിച്ചായിരുന്നു ആ പ്രതിഷേധം. അത് വളരെ വൈറലായി മാറുകയും ചെയ്തു. തുടർന്ന് 48 ദിവസം വ്രതമെടുത്തു. DMK സർക്കാർ അധികാരത്തിൽ നിന്നും ഇറങ്ങുന്നത് വരെ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ സ്റ്റാലിനെ താഴെ ഇറക്കുക എന്നത് അണ്ണാമലയുടെ കൂടി ആവശ്യമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സ്വയം ഒഴിഞ്ഞ് AIADMK സഖ്യത്തിന് തയ്യാറാവുന്നത്. സ്ഥാനമൊഴിഞ്ഞാലും തമിഴക BJP രാഷ്ട്രീയത്തിൽ അണ്ണാമലയ്ക്ക് നിർണായക റോൾ തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.